കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും കാത്തിരുന്നോളൂ, കണ്ണും കാതും കൂർപ്പിച്ച് വെച്ച് കാത്തിരുന്നോളൂ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ അനൗൺസ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ അധികം ഒന്നും കാത്തിരിക്കേണ്ടി വരില്ല. കാരണം Indian Super League Kalinga Super Cup തുടങ്ങുന്നതിന് മുമ്പേ തന്നെ, സൂപ്പർ കപ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലെ പരിശീലകൻ ആരായിരിക്കും എന്ന കാര്യത്തിലൊരു വ്യക്തത വരും. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും എന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതിയൊരു പരിശീലകൻ വന്നിട്ട് കാര്യമില്ല, അയാൾക്ക് പറ്റുന്ന സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ വേണ്ടേ. ഒരു ടീമിനകത്ത് പുതിയൊരു പരിശീലകനെ ഇൻഫ്യൂസ് ചെയ്തിട്ട് പുള്ളി എന്തെങ്കിലും മിറക്കിൾസ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മാനേജ്മെൻറ്റ് അതിനകത്തങ്ങ് പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. What ever, എന്ത് തന്നെ ആയാലും പുതിയ പരിശീലകനെ ഉടനെ അനൗൺസ് ചെയ്യും എന്നാണ് പറയുന്നത്, മാർക്കസ് മർഗുലോ പറഞ്ഞത്. പക്ഷെ അതിന്റെ എത്രമാത്രം പ്രായോഗികതയുണ്ട് എന്നതിനകത്തൊരു ചോദ്യചിഹ്നമുണ്ട്. ആരാണ്ടൊക്കെ ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു പുതിയ പരിശീലകനെ കൊണ്ടുവന്നൊരു ടൂർണമെൻറ്റ് കളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തേലും ആവട്ടെ. ഏതായാലും സൂപ്പർ കപ്പിന് മുമ്പ് ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കും എന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട്.